EMSന് ശേഷം ഒരു മലയാളി CPMന്റെ ദേശീയ സെക്രട്ടറി ആകുന്നത് മലയാളിയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
അതെ,
കൃത്യമായ അഭിപ്രായങ്ങൾ തുറന്നു പറയുവാൻ ശേഷി കാണിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് MA baby. പക്ഷേ ഇതൊരു രാഷ്ട്രീയ അടവ് നയമാണോ അല്ലെങ്കിൽ ശരിക്കും അദ്ദേഹം പിണറായി വിജയനുമായിട്ട് സന്ധി ചെയ്തോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. MA baby നിലപാടുള്ളൊരു നേതാവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പക്ഷം ഇതിലുണ്ടായേക്കാം, നിലപാടുകളുടെ പേരിൽ രണ്ട് പക്ഷമുണ്ടായേക്കാം. അത് പിണറായി MA baby പക്ഷമാകാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് തന്നെ CPMന്റെ നിലപാടുകൾ മാറുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. CPM തകർന്നടിഞ്ഞ ഒരു സ്ഥലത്തും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും CPMന് വേണ്ട.
വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. സിബിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
CPMന്റെ പാർട്ടി congress അവസാനിച്ചിരിക്കുകയാണ്. പാർട്ടിയുടെ പുതിയ ജനറൽ സെക്രട്ടറി ആയിട്ട് മലയാളി കൂടിയായ MA baby കടന്നു വന്നിരിക്കുന്നു. എങ്ങനെയാണ് MA ബേബിയുടെ കടന്നുവരവിനെ ആദ്യം നോക്കി കാണുന്നത്?
EMSന് ശേഷം ഒരു മലയാളി CPMന്റെ ദേശീയ സെക്രട്ടറി ആകുന്നത് മലയാളിയെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്.
അതെ,
നമ്മളാരും വിചാരിച്ചില്ല MA baby പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആകും എന്ന്. കാരണം അങ്ങനെ ഒരു അദ്ദേഹത്തിന് ദേശീയ സെക്രട്ടറി ആക്കണമായിരുന്നുവെങ്കിൽ CPMന് സീതാറാം യെച്ചൂരി മരിച്ച ഉടനെ തന്നെ അദ്ദേഹത്തെ CPMന്റെ ദേശീയ സെക്രട്ടറി ആക്കാമായിരുന്നു. പക്ഷേ അപ്പോൾ ദേശീയ സെക്രട്ടറിയെ നിയമിക്കാതെ മറിച്ചൊരു കോർഡിനേറ്ററെ വെക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്.
കോർഡിനേറ്റർ സ്ഥാനം.
പ്രകാശ് കാരാട്ടിനെ കോർഡിനേറ്ററാക്കി വെക്കുന്ന രീതിയാണ് കണ്ടത്. അതിനുശേഷം prakash karat അദ്ദേഹത്തിന് ദേശീയ സെക്രട്ടറി ആവാൻ താല്പര്യമുള്ളതായിട്ട് പറയുകയും ചെയ്യുന്നുണ്ടായി. കാരണം അതിനുള്ള സൂചനകൾ ആ ഒരു ഇന്റർവ്യൂവിലുണ്ടായിരുന്നു.
അതെ
പക്ഷേ സംഭവിച്ചതെല്ലാം വിപരീതമായിട്ടാണ്. MA ബേബിക്ക് വേണ്ടിയിട്ട് വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ MA ബേബിയെ പിന്തുണയ്ക്കുകയും MA baby CPMന്റെ ദേശീയ സെക്രട്ടറിയായിട്ട് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇവിടെ നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് പരിശോധിക്കുമ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് ഈ പാർട്ടിയുടെ എല്ലാം എല്ലാം പിണറായി വിജയനാണ്. MA baby പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടനെ തന്നെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനെ ഒരുപാട് പുകഴ്ത്തുകയും അതോടൊപ്പം തന്നെ കേരളത്തിൽ വീണ്ടും ഒരു മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത്. അതായത് ഒരു പിണറായി സ്തുതിഗീതം ആണ് അവിടെ നടന്നത്, അതൊരു വാഴ്ത്തുപാട്ടാണ് അവിടെ MA baby നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതൊരു രാഷ്ട്രീയ അടവ് നയമാണോ അല്ലെങ്കിൽ ശരിക്കും അദ്ദേഹം പിണറായി വിജയനുമായിട്ട് സന്ധി ചെയ്തോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MV Govindan മാസ്റ്ററുടെ ചില നിലപാടുകൾ, കേരള സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള MV Govindan മാസ്റ്ററുടെ ചില നിലപാടുകൾ പിണറായി വിജയനെ അസ്വസ്ഥനാക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് MA ബേബിയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള വരവ് എന്നുകൂടി നമ്മൾ കാണേണ്ടി വരും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലേക്ക് സംസ്ഥാന സെക്രട്ടറി MV Govindan വന്നത് നമ്മുടെ കൺമുമ്പിലുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയുന്ന പോലെ MV ഗോവിന്ദനേക്കാൾ കൂടുതലായിട്ട് പിണറായി വിജയനെ വിശ്വസിക്കാനായിട്ട് MA ബേബിയെ പറ്റും എന്നൊരു തോന്നൽ ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് MA baby പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുള്ളത്.
ഇവിടെ CPM-നുള്ളിൽ സംഘപരിവാർ അത്ര കണ്ട അപകടകരമല്ല, അവർ വർഗീയ സംഘടനയല്ല എന്ന് പറയുന്ന കരാട്ടിനെ പോലെയുള്ളവരുടെ ഒരു വിഭാഗവുമുണ്ട്. എന്നാൽ സംഘപരിവാറിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്, അവർ ഒരു വിഭാഗീയ സംഘടനയാണെന്ന് പറഞ്ഞ യെച്ചൂരിയെ പോലെയുള്ള ആളുകളുമുണ്ട്. ഇതിനകത്ത് ഏത് പക്ഷത്താവും ma baby വരിക?
MA ബേബിയെ സംബന്ധിച്ച് ഒരു മതേതര നിലപാടുള്ള ഒരു നേതാവാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കൃത്യമായ അഭിപ്രായങ്ങൾ തുറന്നു പറയുവാൻ ശേഷി കാണിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് MA baby. ഒരു സഖാവാണ് MA baby. ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പല നിലപാടുകളോടും പല സമയങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് MA baby എന്ന് പറയുന്നത്. അപ്പോൾ താൽക്കാലികമായ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നതിനപ്പുറത്ത് നിലപാടുകളിൽ മാറ്റം വരുത്താനായിട്ട് MA baby തയ്യാറാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം നല്ലൊരു കമ്മ്യൂണിസ്റ്റാണ്. ഈ CPIM-നകത്ത് അവശേഷിക്കുന്നതിൽ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് MA baby എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിന് ഒരുപാട് സർഗാത്മക കഴിവുകളും ഒരുപാട് ആരോപണങ്ങളൊക്കെ അദ്ദേഹം നേരിട്ടിട്ടുണ്ട് എന്നെങ്കിൽ തന്നെയും ഒരുപാട് പുസ്തക വായനയും അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി പരിചയമുള്ള വളരെ പരിചയസമ്പന്നനായിട്ടുള്ളൊരു സഖാവ് തന്നെയാണ് MA baby. പക്ഷേ അദ്ദേഹം എത്ര നാൾ ഈ മധുവിധു കാലഘട്ടം ഉണ്ടാകും എന്നാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം മുഖ്യമന്ത്രിയുമായിട്ട് എത്ര ദിവസം MA ബേബിക്ക് യോജിച്ചു പോകാൻ സാധിക്കും എന്നുള്ളതാണ് അറിയാനുള്ളത്. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെതായ ഒരു നിലപാടിൽ തന്നെ നിന്ന് പോവും, MA ബേബിയെ സംബന്ധിച്ചിട്ട് CPIM നിലപാടുകളിൽ നിന്ന് പോവും. അവിടെ ഉറപ്പായിട്ട് ഒരു ഡിസ്പ്യൂട്ടിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് ഏത് രീതിയിൽ എങ്ങനെ ഏത് സമയത്ത് പുറത്തു വരും എന്ന് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ.
ഇവിടെ രാജ്യത്ത് CPM ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. അങ്ങനെയുള്ള കേരളത്തിൽ സംഘടന എന്ന നിലയിൽ CPM ഇപ്പോഴും എല്ലാ തലങ്ങളിലും ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്, ഏരിയ കമ്മിറ്റികളുണ്ട്, ജില്ലാ കമ്മിറ്റികളുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുണ്ട്. അത്രമേൽ സംഘടിതമായി സംഘടന മുന്നേറുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരാൾ ദേശീയ തലത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ കേരളത്തിലെ സംഘടനാ ഘടന അല്ലെ സംഘടനാ പ്രത്യേകതകളൊക്കെ ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുൾപ്പെടെ നമുക്കറിയാം, ബംഗാളും ത്രിപുരയൊക്കെ CPM-ന്റെ കോട്ടകളായിരുന്നു. പക്ഷേ കേരളത്തേക്കാൾ വലിയ പൊന്നാമ്പുര കോട്ടകളായിരുന്നു. ഈ കോട്ടകളിലൊക്കെ തന്നെ ഇവർക്കിന്ന് ഇവരുടെ ഓഫീസുകൾ പോലും BJP കയ്യേറിയിരിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് പോലും കറണ്ട് ചാർജും വെള്ളക്കരവും ഒക്കെ അടയ്ക്കാൻ പോലും സഖാക്കൾ വല്ലാതെ പാടുപെടുന്നൊരു കാലത്ത് കേരളത്തിലെ ഒരാളെ ഇത്ര കണ്ട് പാർട്ടി വിജയിച്ചിരുന്ന ഒരു സ്ഥലത്തെ ഒരാളെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. ബംഗാളിലും ത്രിപുരയിലും ഉൾപ്പെടെ രാജ്യത്തിന്റെ പല മേഖലകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരികെ വരുന്നൊരു വസന്തകാലമായിരിക്കും ഇനി വരാൻ പോകുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ ആശയങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വ്യതിചലിച്ചു പോയി. കാരണം കാലഘട്ടം മാറി.
കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് തന്നെ CPM-ന്റെ നിലപാടുകൾ മാറുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് ചില വ്യത്യാസങ്ങൾ കേരളത്തിലെ CPM-ൽ ഇപ്പോൾ pinarayi vijayan നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അത് പോകുന്നതെല്ലാം വലിയ ആരോപണങ്ങളിലേക്കാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ വെസ്റ്റ് ബംഗാളിലോ ത്രിപുരയിലോ ഒക്കെ ഇനി CPIM തിരിച്ചു വരും എന്ന് പറയുന്നത് അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെയാണ്. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യം മറ്റൊന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല പ്രമുഖ പ്രവർത്തകരും പ്രമുഖ സഖാക്കളും ഇന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണ്, ബാക്കിയുള്ളവർ BJPയുടെ ഭാഗമാണ്.
BJP.
അവിടെ congress പോലും അപ്രസക്തമാവുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അങ്ങനെയുള്ളൊരു സമയത്ത് പിന്നെ വീണ്ടും വെസ്റ്റ് ബംഗാളിൽ CPIM തിരിച്ചു വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ മാറ്റങ്ങളെ നിരീക്ഷിക്കുന്ന ഒരാളും അതിനെ അനുകൂലിക്കത്തില്ല. കാരണം അതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഇനി ഒരിക്കലും CPIM ത്രിപുരയിലോ വെസ്റ്റ് ബംഗാളിലോ തിരിച്ചു വരത്തില്ല. മറ്റു പല സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ CPM വളർന്നേക്കാം, CPM-ന്റെ ആശയങ്ങൾ വളർന്നേക്കാം. അത് പുരോഗമന ചിന്താഗതിയോട് കൂടിയിട്ടുള്ള ആശയങ്ങൾ ഇവരെ CPM പുതിയ നയപരിപാടികൾ ആവിഷ്കരിച്ചാൽ ഒരുപക്ഷെ മാറിയേക്കാം, ചില വളർച്ചകൾ ഉണ്ടായേക്കാം CPM എന്നുള്ളതല്ലാതെ CPM തകർന്നടിഞ്ഞ ഒരു സ്ഥലത്തും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും CPM-ന് വേണ്ട. അതിപ്പോൾ MA baby വന്നാലും ശരിയാണ്, ഈ പറയുന്ന സാക്ഷാൽ pinarayi vijayan തന്നെ CPM-ന്റെ ദേശീയ സെക്രട്ടറി ആയിട്ട് വന്നാലും ഇത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇവിടെ ആശയത്തെ ഒരു ലഹരിയായി അടിച്ച് അമർത്തി, അല്ലെങ്കിൽ ആശയത്തെ ഒരു ലഹരിയായി ഉപയോഗിച്ചാണല്ലോ CPM എന്ന സംഘടന നിലനിന്നു പോകുന്നത്. കാരണം അത്രമേൽ ദൃഢമുള്ള ആശയമാണ്, സംഘപരിവാറിനോട് സന്ധി ചെയ്യാത്ത രാഷ്ട്രീയമാണ് എന്നൊക്കെ കേരളത്തിലെ CPM-ന്റെ നേതാക്കൾ ആവർത്തിച്ച് എല്ലാ കാലത്തും പറയാറുണ്ട്. ഇവിടെ ബംഗാളിലെയും ത്രിപുരയിലെയൊക്കെ സ്ഥിതി നമുക്ക് ഇന്ന് അറിയുകയും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പല ഘട്ടങ്ങളിലും കോൺഗ്രസിന് നമുക്കറിയാം, യെച്ചൂരിയൊക്കെ കോൺഗ്രസിനൊപ്പം ആണ് CPM പല കാര്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട എന്നൊരു സന്ദേശം പല ഘട്ടങ്ങളിലും നൽകുന്ന ഒരാളാണ്. എന്നാൽ കാരാട്ടിനെ പോലെയുള്ള ആളുകൾ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ കോൺഗ്രസിനെ കൂടാതൊരു മുന്നേറ്റം നടത്താൻ പറ്റും, അത്തരത്തിൽ കേരളം പോലെയുള്ള കേരള ഘടകവും കോൺഗ്രസിനെതിരായ മുന്നേറ്റങ്ങളിൽ കരാട്ടിനൊപ്പം പലപ്പോഴും നിന്നിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ കേരളത്തിൽ നിന്നും കേരള ഘടകത്തിന്റെ ഭാഗമായ ഒരാൾ ദേശീയ general secretary സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കോൺഗ്രസിനോടുള്ള CPM-ന്റെ നയത്തിൽ എന്തെങ്കിലും മാറ്റം വരാൻ സാധ്യതയുണ്ടോ?
അതായത് പ്രകാശ് കാരാട്ടിനെ സംബന്ധിച്ചിട്ട് പ്രകാശ് കാരാട്ടിൻ്റെ congress വിരുദ്ധത ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോഴും സംഘപരിവാറിനെ ഒരു ശത്രുപക്ഷത്ത് കാണാനോ അവർക്കെതിരെ പ്രതിരോധം തീർക്കാനോ അവർക്കെതിരെ പ്രവർത്തിക്കാനോ പ്രകാശ് കാരാട്ടിനെ പോലെയുള്ള മനോനിലയുള്ള സഖാക്കന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സംഘപരിവാറിൻ്റെ വളർച്ചയും അപകടവും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹം പറയുന്നത് കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ മാത്രമേ ഈ വർഗീയ ശക്തികളെ നമുക്ക് തടയാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ നേതാവാണ് യെച്ചൂരി.
അതെ, അതെ
പക്ഷേ പ്രകാശ് കാരാട്ടിനെയും MA ബേബിയെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് അവരുടെ മനസ്സിൽ ഇപ്പോഴുമുള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളൊരു നേതാവാണ് ma baby.
അതെ
കേരളത്തിൽ MA ബേബിയുടെ ശത്രു എന്ന് പറയുന്നത് congress ആണ്.
അതെ
ഇവിടെ BJPയെ ശത്രുവായിട്ട് കാണാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ MA ബേബിയൊക്കെ സംബന്ധിച്ച് ദേശീയ തലത്തിലാണെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും ഒരു കാരണവശാലും സംഘപരിവാർ ശക്തികൾക്ക് മോശമാകുന്ന രീതിയിലുള്ള പ്രസ്താവനകളോ സമരപരിപാടികളോ ആവിഷ്കരിക്കാൻ പോകുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഇവർ പ്രതീക്ഷിക്കുന്നതും 2026 തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിന്റെ കുറച്ച് വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് വരുമെന്നും അങ്ങനെ മൂന്നാം പിണറായി സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്.
അതെ
അതുകൊണ്ട് തന്നെ MA baby ദേശീയ തലത്തിൽ കോൺഗ്രസിനെതിരെ കൂടുതലായിട്ടുള്ള ആരോപണങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ കൂടുതൽ ശത്രുവായിട്ട് കാണുകയും എന്നാൽ ഈ സംഘപരിവാർ ശക്തികളെ അവരെ മിത്രങ്ങളായിട്ട് കാണാനുള്ള സാധ്യതയുമാണ് മുമ്പിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം പോയിട്ടുള്ളത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്.
അതെ.
അദ്ദേഹം എതിർക്കുന്നത് കോൺഗ്രസിനെയാണ്. അദ്ദേഹത്തിന് സംഘപരിവാറിന്റെ ഒരു അപകടകരമായ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനായിട്ടുള്ള പക്വതയിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ടോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
ബേബി വന്നതിൽ BJP ഹാപ്പിയാണോ?
ബേബി വന്നതിൽ BJP ഹാപ്പിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാപ്പിയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം CPM-നകത്ത് ഉറപ്പായും ഇനി രണ്ട് പക്ഷമുണ്ടാവും. പണ്ടുണ്ടായിരുന്ന VS Pinarayi പക്ഷം എന്ന് പറയുന്ന പോലെ തന്നെ ഇനി ഇതിനകത്തുണ്ടാകാൻ പോകുന്നത് പിണറായി ബേബി പക്ഷം. അങ്ങനത്തെ രണ്ട് പക്ഷങ്ങളുണ്ടാവും. പണ്ട് VS അച്യുതാനന്ദന്റെ കൂടെ നിന്നിരുന്ന ആളുകളെല്ലാം ഇനി MA ബേബിയുടെ പക്ഷത്തേക്ക് മാറുകയും പിണറായിയുടെ കൂടെ നിന്നിരുന്ന ആളുകളൊക്കെ അതേപടി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് VS അച്യുതാനന്ദന്റെ ഏറ്റവും വലിയ അനുയായിയായിരുന്നു P Rajeev എന്ന് പറയുന്നത്. ആ P രാജീവിനെ പിണറായി വിജയന്റെ പക്ഷത്തെത്തിക്കുകയും പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനാക്കി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി MA baby Pinarayi വിജയന് പൂർണ്ണമായിട്ടും കീഴടങ്ങി അദ്ദേഹത്തിന്റെ വിശ്വസ്തനായി ഇനി മാറുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, MA baby നിലപാടുള്ളൊരു നേതാവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പക്ഷം ഇതിലുണ്ടായേക്കാം, നിലപാടുകളുടെ പേരിൽ രണ്ട് പക്ഷം ഉണ്ടായേക്കാം. അത് പിണറായി MA baby പക്ഷമാകാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഇന്ദിരയ്ക്ക് മുമ്പിൽ ഒരു സമരവുമായിട്ട് നിൽക്കുന്ന യെച്ചൂരിയുടെ ഫോട്ടോ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അന്ന് അദ്ദേഹം SFI ആയിരുന്നു. MA ബേബിയും SFIയുടെ രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന ആളാണ്. ആ നിലയിൽ രാജ്യത്തെ ഭരണകൂടത്തെ വിരൽത്തുമ്പിൽ നിർത്തുവാൻ കഴിയുന്ന ശേഷി CPM-ന് കൈവരുമോ?
ഒരു കാരണവശാലും ഇല്ല. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം അതിനുള്ള ശേഷിയുള്ള, അതിനനുസരിച്ചിട്ട് നയങ്ങൾ രൂപീകരിക്കാൻ സാധിക്കുന്ന ഒരു നേതൃത്വമൊന്നും ഇന്ന് CPM-നകത്തില്ല. CPM-ന്റെ ഏറ്റവും അവസാനം മരിച്ച സീതാറാം യെച്ചൂരിയോടുകൂടി ദേശീയ തലത്തിൽ തലയെടുപ്പുള്ള നേതാക്കന്മാർ ഇല്ലാണ്ടായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് പരസ്യമായിട്ട് പറയാൻ സാധിക്കും. ദേശീയ തലത്തിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന നേതാക്കന്മാരൊന്നും ഇപ്പോൾ CPM-ന്റെ കയ്യിലില്ല. ഇപ്പം ആകെയുള്ളൊരു pinarayi vijayan മാത്രമാണ്. പിന്നെ prakash karat വൃന്ദാകാരാട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ അവരുടെ നിലപാടുകൾ പലപ്പോഴും പരിഹാസ്യമായി തീരുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇവിടെ കേരളത്തിൽ നിന്നുള്ള സർക്കാർ ഇവിടെ മാത്രമാണല്ലോ ഉള്ളത്. അപ്പോൾ കേരളത്തിൽ നിന്ന് വേണം AKG ഭവനിലെ കറണ്ട് ചാർജ് അടയ്ക്കാൻ എന്നുള്ളൊരു ട്രോള് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ടല്ലോ. ഇപ്പോഴും അത്തരത്തിലാണ് കേരളമാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചെലവ് നോക്കുന്നതെന്നും പറയപ്പെടുന്നു. നമുക്കറിയാം, പാർട്ടി സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാളിലെ വാർത്താ മാധ്യമങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ പരസ്യം പോലും കൊടുക്കുകയുണ്ടായി. ശരിക്കും കേരളമാണോ രാജ്യത്ത് CPM-നെ താങ്ങി നിർത്തുന്നത്?
അത് തീർച്ചയായിട്ടും എന്താ സംശയമുള്ളത്. കാരണം ഭരണമുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രമാണ് അതിൻ്റെ റിസോഴ്സ് ശേഖരിക്കാൻ വേണ്ടി സാധിക്കുക. ഇവിടെ നിന്നുള്ളത് ഡൽഹിക്കും മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും, ഇപ്പോൾ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൂടാണ്ട് തന്നെ 20 കോടിയോളം രൂപ DMK CPM-ന് നൽകിയിട്ടുണ്ട്, കടമായിട്ടാണെന്ന് പറയുന്നു. അപ്പോൾ കേരളമാണ് ശരിക്കും, കേരളമാണ് അല്ലെങ്കിൽ പിണറായി വിജയനാണ് CPM-നെ ഇന്ത്യയിൽ താങ്ങി നിർത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. അല്ല, അത് സംശയമുള്ള കാര്യമൊന്നുമല്ല.
അതായത് MK Stalin CPM സമ്മേളനത്തിലേക്ക് വിളിച്ച സമയത്ത് ആദ്യം അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം തനിക്ക് ഈ വേദി പറ്റില്ല, വേദി മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ MK Stalin പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഴുവൻ ആർച്ചും ബാനറും അവിടെ നിന്ന് അഴിച്ചു മാറ്റി മറ്റൊരിടത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ച് MK Stalin പറഞ്ഞ വേദിയിലേക്ക് പിന്നീട് മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ള CPM നേതാക്കൾക്ക് ആളുകളെ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് മാറ്റേണ്ടി വരുന്നു എന്നുള്ളൊരു വാർത്ത ഒരു ഓൺലൈൻ മാധ്യമം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു.
അത് കൃത്യമായിട്ടുള്ള കാര്യമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ MK സ്റ്റാലിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സുരക്ഷ നോക്കേണ്ടതുണ്ട്. അതുകൂടാണ്ട് അങ്ങനെ മറ്റു പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് വിചാരിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MK സ്റ്റാലിനൊക്കെ മുമ്പിൽ pinarayi vijayan ഒന്നുമല്ല, അതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് MK Stalin പറയുന്നത് അനുസരിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു മാർഗവും pinarayi vijayanില്ല. അവിടെ പോയി pinarayi vijayan ജാട കാണിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടപടിയാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സീതാറാം യെച്ചൂരി CPM-ന്റെ ചരിത്രത്തിലെ ഏറ്റവും ആർജവമുള്ള നേതാവായിരുന്നു. CPM-നെ അദ്ദേഹം നയിച്ചിരുന്ന കാലം എന്നും ചരിത്രത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്യും. ആ നിരയിലേക്കാണ് ma baby കടന്നു വരുന്നത്. സംസ്ഥാനത്തെ പിണറായി വിജയന്റെയും CPM-ന്റെയും പിടിവള്ളിയിൽ ma baby വീഴുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.